ബിഗ് ബോസ് വീട്ടിൽ ഒരു വൻ അടിയാണ് നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുകയാണ്. രേണു സുധിയാണ് മെയിൻ വിഷയം. തലവേദന, ഉറക്കം. അനീഷും അഭിയും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം ലൈവിൽ നടക്കുകയാണ്. നോമിനേഷനെ കാട്ടി ഇമ്പോർട്ടന്റ് ആയ സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നടക്കുന്നത്? ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇനി തൊട്ട് ലക്ഷറി ടാസ്ക് ഇല്ല, ലക്ഷറി ബജറ്റ് ഇല്ല. അതെ, എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ കാണാനായിട്ട് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോ എന്റെ പൊന്നോ, പ്രൊമോ ഒന്നൊന്നര പ്രൊമോ ആയിരുന്നു. ആ പ്രൊമോയെ കുറിച്ച് വീഡിയോ ഇടുമ്പോഴാണ് ശരിക്കും പറഞ്ഞ ഇത് ലൈവിൽ വന്നത്. സംഭവം ഒന്നുമില്ല, നോമിനേഷൻ കഴിഞ്ഞ് എല്ലാവരും നിരന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഷാനവാസിന് ഭയങ്കര തലവേദന. അതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ രേണു അവിടെ തലവേദന എടുത്ത് കിടക്കുന്നു. അപ്പോൾ അനീഷ് സംസാരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, അത് ക്യാപ്റ്റനോട് പറയണോ തലവേദനയാണെന്ന്? ആ പറയണം, എന്നോട് താങ്കൾ പറഞ്ഞിരുന്നില്ല താങ്കൾക്ക് തലവേദനയാണെന്ന് അനീഷ്. അപ്പത്തേക്കും രേണുവിന് ജെന്യുവിനായിട്ടുള്ള തലവേദനയാണ്, താങ്കളുടെ കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ. അപ്പോൾ രേണുവിന് എന്ത് തലവേദന? അവക്ക് അങ്ങനെ തലവേദനയൊന്നുമില്ലല്ലോ, എന്ന് വെറുതെ തലവേദന അതെന്തോന്നാണ്? അല്ല, അങ്ങനെയല്ല, രേണുവിന് തലവേദന ഓൾറെഡി അവൾ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, രേണുവിനെ കുറിച്ചിട്ട്. രേണു എന്നാണ് പറയുന്നത്, രേണുവിന് ഓൾറെഡി തലവേദനയുണ്ട്. അപ്പം അപ്പോൾ ഉടനെ അതെങ്ങനെ തലവേദന വരും? അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ അവർ ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ നോമിനേഷൻ കഴിഞ്ഞു, നിങ്ങൾക്ക് പോവാം, എല്ലാം നോമിനേഷൻ ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അഭിയും അപ്പാനിയും കൂടെ പോയിട്ട് ഇതെന്തോന്ന് ചുമ്മാ തലവേദന, എന്ത് തലവേദന, അവക്കൊരു കുഴപ്പവും ഇല്ല, പിന്നെ അവക്കൊരു കുരുവുമില്ല. ആര്? അഭിയാണ്. അവൾ വെറുതെ കാണിക്കുന്നത് രേണുവിനെ. അപ്പോൾ ഉടനെ തന്നെ രേണു, സത്യം എടി എങ്ങനെയുണ്ട് ഇതിന്റെ തലവേദന, കുറവുണ്ടോ? ഇപ്പൊ കണ്ടില്ലേ അവൾ നടക്കുന്നുണ്ട്, എന്താണ് ഇതിന്റെ തലവേദനയ്ക്ക് എങ്ങനെയുണ്ട്? അയ്യോ സത്യമായിട്ട് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, അയ്യോ എന്തൊരു തലവേദനയായിരുന്നു. അഭി, എടി കള്ളത്തരം പറയാതെ, നിനക്ക് ഒരു തലവേദനയില്ല, നീ കള്ളത്തരം പറയുന്നത്. രേണു, ഇല്ല ഇല്ല ഇല്ല, ഞാൻ കള്ളത്തരം അല്ല പറയുന്നത്, സത്യമാണ് പറഞ്ഞത്, എനിക്ക് തലവേദനയായിരുന്നു തലവേദനയായിരുന്നു തലവേദനയായിരുന്നു. ഇല്ല, നീ കള്ളത്തരമാണ് പറഞ്ഞ. അപ്പാനി, എടി ഇപ്പൊ തന്നെ തലവേദന എവിടെ പോയി? അപ്പാനി, ഇപ്പൊ തന്നെ തലവേദന എവിടെ പോയി? നീ വെറുതെ ഉറക്കം തൂങ്ങിയതല്ലേ, നിനക്ക് തലവേദന ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഉടനെ തന്നെ ഇല്ല ഇല്ല എനിക്ക് അഭിനയമല്ല. ഇല്ല നിന്റെ അഭിനയമാണ്. അഭി അങ്ങോട്ട് തിളച്ചു പൊങ്ങി, ഇത് നിന്റെ അഭിനയമാണ്, നിന്റെ അഭിനയമാണ്, ഇല്ല നമ്മൾ സമ്മതിക്കില്ല. ഉടനെ തന്നെ അനീഷ്, ആരും ഇടപെടണ്ട, ഞാനുണ്ട്, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ. അപ്പം അഭി, നീയാണ് കാരണം, നിനക്കെന്താ ജെന്യൂനായിട്ട് തോന്നാത്തത്? ഷാനവാസിന്റെ കാര്യത്തിൽ നിനക്കെന്താ കുഴപ്പം? അവന്റെ തലവേദന തലവേദനയല്ല, രേണുവിന്റെ തലവേദന തലവേദനയാണ്, രണ്ട് ഇരട്ടത്താപ്പ് നയം. അപ്പൊ അനീഷ്, ഞാൻ സമ്മതിക്കത്തില്ല, ഷാനവാസ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നോടൊന്നും ഷാനവാസ് പറഞ്ഞിട്ടില്ല തലവേദനയുടെ കാര്യം. പക്ഷേ രേണു എന്നോട് പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ കാര്യം പറഞ്ഞിട്ടുണ്ട്, മെഡിസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആരാടാ ആരാ നിനക്ക് അപ്പൊ ഷാനവാസിന്റെ തലവേദന നിനക്ക് തലവേദന അല്ലേ? നീ എന്താ വിചാരിക്കുന്നത്? അഭി അങ്ങോട്ട് ഇങ്ങനെ. അപ്പം ഇവിടെ നിനക്ക് രേണു സുധിക്ക് കിട്ടുന്ന പ്രിവിലേജ് ഇവിടെ ബാക്കി ആർക്കും കിട്ടണ്ടേ? രേണു സുധിക്ക് മാത്രം എന്തിനാണ് പ്രിവിലേജ്? എടാ ഇപ്പോഴും അടി അടക്കാനേ, രേണു സുധിക്ക് മാത്രം എന്തിനാണ് പ്രിവിലേജ്? അത് കഴിഞ്ഞ ശേഷം അക്ബർ, ഷാനവാസിന്റെ തലവേദന ജെന്യുവിൻ അല്ല പോലും, ഇവൻ ആരാണെന്ന് പറയാൻ, ഇവൻ ആരാണ്, ഇവനൊരു ക്യാപ്റ്റൻ അല്ലേ? അപ്പൊ അനീഷ്, ടാബ്ലറ്റിന്റെ പേര് പറഞ്ഞത് രേണു സുധി മാത്രമാണ്. ഓക്കെ, അപ്പൊ ഞാൻ എപ്പോഴും രേണുവിന്റെ കൂടെയാണ്, രേണു എന്നാണ് പറഞ്ഞത്, രേണുവിന്റെ കൂടെയാണ്. അപ്പൊ ഷാനവാസിന്റെ കാര്യം എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഷാനവാസ് ഞാൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് വിളിച്ച് വന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ തൻ്റെ അടുത്തല്ലേ ഇരുന്നത്. അപ്പൊ തനിക്ക് അങ്ങനെ എനിക്ക് തലവേദനയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. എനിക്കറിയത്തില്ല, നോ നോ, എനിക്കറിയത്തില്ല, ഷാനവാസിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല. ഓക്കെ, ഞാൻ കേട്ടിട്ടില്ല. രേണുവിന്റെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അഭി ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പ്, നിനക്ക് ഇരട്ടത്താപ്പാണ് കേട്ടോ, അന്തസ്സായി കളിക്കടാ, അന്തസ്സായിട്ട്. അപ്പൊ അക്ബർ ഹോ, ഷാനവാസിന്റെ തലവേദന ജെനുവിനാണെന്ന് പോലും അല്ല പോലും, രേണുവിന്റെ തലവേദന ജെനുവിനാണ് പോലും. അതെന്തോന്നാണ്, ഇവന് കോർണർ ചെയ്യപ്പെടണം, ഇവൻ മനഃപൂർവ്വം ഇതുണ്ടാക്കിയതാണ് ഈ സംഭവങ്ങളൊക്കെ. ഈ അനീഷിനെയാണ് മനഃപൂർവ്വം ഇവൻ ഒറ്റപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ അപ്പാനി ഡോക്ടർ വരട്ടെ, ഡോക്ടർ വരട്ടെ, ചെക്കപ്പ് ചെയ്തിട്ട് തലവേദനയാണെന്ന് സ്ഥിരീകരിച്ചിട്ട് മരുന്ന് കൊടുത്താൽ മതി. ആഹാ, അത്രേ ഉള്ളൂ. അപ്പോഴ് ഈ അനീഷ് എന്തിനാണ് ഇങ്ങനെ ഓലയിടുന്നത് എല്ലാവരും കൂടി, ആ പാവത്തിന്റെ തലവേദനയല്ലേ? അപ്പൊ രേണു അയ്യോ എനിക്ക് തലവേദന എടുത്തിട്ട് സത്യമായിട്ടും എനിക്ക് ഭയങ്കരമായ തലവേദന എടുക്കുന്നു. അപ്പൊ ഷാനവാസ് നിനക്ക് തലവേദനയാണെങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെ ഓലയിടുന്നത് രേണു? അപ്പൊ ഈ ഷാനവാസിക്ക ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് പറയേ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്റെ തല പൊട്ടിത്തെറിക്കുന്നു ഈശ്വര. Aneesh medical emergency, medical emergency. ഇപ്പൊ അവിടെ അക്ബറും അനീഷും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി അനീഷിനെയാണ് സെന്റർ ഓഫ് ഇത്. അനീഷ് സത്യം പറഞ്ഞാൽ ഗെയിം ഇടും, അഭി അതിൽ കയറി പിടിക്കും. അനീഷിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അഭിയും അക്ബറും നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതായത് അനീഷിന്റെ ഗെയിം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അഭിയും ശ്രമിക്കുന്നുണ്ട്, അക്ബറും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട് ഇവരുടെ ഗെയിം, അനീഷിന്റെ ഗെയിം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് രേണുവിന്റെ ഒരു കണ്ടന്റാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് ഇപ്പൊ അവിടെ നടന്ന മെയിൻ അടി. അത് കഴിഞ്ഞിട്ട് ലക്ഷറി ബജറ്റിന്റെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇനി തൊട്ട് ലക്ഷറി ബജറ്റ് ടാസ്ക് ഇല്ല, അതിന് പകരമാണ് പണിപ്പുര. പണ്ടാണെങ്കിൽ നമുക്ക് ടാസ്കിൽ ലക്ഷറി കിട്ടും, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് പോയിട്ട് നമ്മൾ സാധനങ്ങൾ ബോർഡിൽ വരും, ബോർഡിൽ വന്നിട്ട് നമ്മൾ സാധനങ്ങളെ ലിസ്റ്റ് എഴുതും, നമുക്ക് ആ സാധനം ലക്ഷറി ഐറ്റംസ് കിട്ടും. ഈ ലക്ഷറി ഐറ്റംസ് വേറെയാണ്, നമ്മുടെ വീക്ക്ലി സാധനങ്ങൾ, അതായത് സാധാരണ റേഷൻ അത് വേറെ, അത് നമുക്ക് എല്ലാ ആഴ്ചയും റേഷൻ കിട്ടും, നമുക്ക് എന്നും ഉണ്ടാക്കാം. ഇത് കൂടാതെയാണ് ലക്ഷറി ഐറ്റംസ്. അത് നമുക്ക് പണ്ട് ബോർഡൊക്കെ എഴുതിയിട്ടായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. ഈ ഒരു ടാസ്ക്, ഈ ഒരു രീതി പണ്ടൊരു ഹിന്ദി ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് റൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് ബിഗ് ബോസ് ആദ്യം എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് ഇരുത്തിയിട്ട് പറഞ്ഞു, ഇനി തൊട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ, അതായത് നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ, ഇവരുടെ സാധനങ്ങൾ, പേഴ്സണൽ സാധനങ്ങളും ഡ്രസ്സും ഓർണമെന്റ്സും എല്ലാം പണിപ്പുരയ്ക്കകത്താണ്. ഓക്കെ, പണിപ്പുരയ്ക്കകത്താണ് എല്ലാം ഉള്ളത്. ഡ്രസ്സ് ബ്രൗൺ പാക്കറ്റ്, ആക്സസറീസ് കമ്മല്, മാല, ഇതെല്ലാം പച്ച കളറിലുള്ള പാക്കറ്റിൽ, അതിൻ്റെ കൂടെ തന്നെ ലക്ഷറി സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലക്ഷറി ബജറ്റ് ഷോപ്പിംഗ് എന്ന സംഭവം ഉണ്ടാവത്തില്ല. പകരം ലക്ഷറി വസ്തുക്കൾ പിങ്ക് പാക്കറ്റിനകത്ത് ഇരിക്കും. ഓക്കെ, പല ടാസ്കുകൾ വരും. എന്നിട്ട് നിങ്ങൾ പണിപ്പുരയിൽ കയറിയിട്ട് ഒരു ഇത്ര ഇത്ര സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ അവിടെ നിന്ന് കയറി സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ചു വരണം. ബേസിക് റേഷൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും, പക്ഷേ ലക്ഷറി റേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഓക്കെ, ഇനി ഇപ്പോൾ നിങ്ങൾക്ക് 2 ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വസ്തുക്കൾ വേണമെങ്കിൽ കളത്തിലിറങ്ങി കളിക്കണമെന്ന് ബിഗ് ബോസ് പറയുന്നു. അപ്പം ഈ പണിപ്പുരയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു റൂൾ ബുക്കുണ്ട്, അത് വന്നിട്ട് വായിക്കുകയാണ്. അതിനകത്ത് റൂൾസ് ഞാൻ വായിച്ചു തരാം. അതായത് കൊണ്ടുവന്ന എല്ലാ വസ്തുക്കളും പണിപ്പുരയിലാണ്, ലക്ഷറി സാധനങ്ങളും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതായത് ഇവരുടെ വസ്ത്രങ്ങളുടെ ഒപ്പം ഇവരെ പിടിച്ചു വെച്ച വസ്ത്രങ്ങളുണ്ടല്ലോ, ഡ്രസ്സുകൾ, അതിൻ്റെ ഒപ്പം തന്നെ ലക്ഷറി വസ്തുക്കളും കൂടെ വെച്ചേക്കാണ്. ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്, ആ രീതിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലക്ഷറി സാധനം എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് എടുക്കാം കേട്ടോ. അതാണ്. അതെ. അപ്പോൾ ഓരോ വീക്കിലും കിട്ടുന്ന ലക്ഷറി പോയിന്റ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഒരു വീക്കിൽ എത്ര ലക്ഷറി പോയിന്റ് കിട്ടുന്നോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പോലെയല്ല. 500 പോയിന്റ് കിട്ടിയാൽ 2 പേർക്കുള്ള ഡ്രസ്സാവും. അതോ ഇനി കോഫി എടുക്കണോ, അതോ എക്സ്ട്രാ ആയിട്ട് ചിക്കൻ എടുക്കണോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര ടഫാണ്. നിങ്ങൾ വിചാരിക്കും പോലത്തെ സംഭവമേ അല്ല ഇത്. നല്ല ടഫാണ്. നമുക്ക് ഭ്രാന്ത് പിടിക്കും അതിനകത്ത്, ഭ്രാന്ത് പിടിക്കും സത്യം. സീസൺ 13-ലാണ് ഈ ഒരു സംഭവം നടന്നത്. 13 14-ൽ ഹിന്ദിയിൽ. നമുക്ക് കാരണം നമ്മുടെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ അണ്ടർ ഗാർമെന്റ്സ്, നിങ്ങളുടെ ഡ്രസ്സ്, നിങ്ങൾക്ക് ഒന്നും, നിങ്ങളുടെ ഓർണമെന്റ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ മേക്കപ്പ് ഒന്നും എല്ലാം ഒരു ജോഡി ഡ്രസ്സ് തരും. അതും വെച്ചിട്ട് നിങ്ങളവിടെ സർവൈവ് ചെയ്യണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഉടനെ തന്നെ ഒരു വീക്ക് കിട്ടുന്ന ലക്ഷറി പോയിന്റ് നിങ്ങൾക്ക് ലക്ഷറി സാധനങ്ങൾ എടുക്കാം. പക്ഷേ ഇതിനൊരു നിശ്ചിത പോയിന്റ് ഉണ്ട്. ആഴ്ചയിൽ 2 തവണ മാത്രമേ പണിപ്പുരയ്ക്കകത്ത് കയറാൻ സാധിക്കത്തുള്ളൂ. ലക്ഷറി പോയിന്റിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലക്ഷറി സാധനങ്ങൾ ചൂസ് ചെയ്യാം. ഓക്കെ, പിങ്ക് എന്ന് പറയുന്ന സംഭവമാണ്. പിങ്ക് പാക്കറ്റിനകത്താണ് ലക്ഷറി ഫുഡ് ഇരിക്കുന്നത്. ഗ്രീനിനകത്താണ് നിങ്ങളുടെ കമ്മല് മാലയൊക്കെ ഇരിക്കുന്നത്. ഡ്രസ്സ് ഇരിക്കുന്നത് ബ്രൗൺ പാക്കറ്റിനകത്ത്. തനിക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ നമുക്ക് അകത്ത് പോയിട്ട് എടുക്കാം. ഓക്കെ, നിശ്ചിത സമയത്തിനുള്ളിൽ ടാസ്ക് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ എടുത്ത സാധനം തിരിച്ചു കൊടുക്കണം. പിന്നെ ബാസ്ക്കറ്റ് പുറത്ത് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ ബാസ്ക്കറ്റിലിടണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പോയി ഡ്രസ്സോ മറ്റോ എടുക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ ബാസ്ക്കറ്റിലിടണം. 2 ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പൂർണ്ണ ജോഡികൾ മാത്രമേ എടുക്കാവൂ. ഒരു ചെരുപ്പ്, ചുരിദാർ, ടോപ്പും ബോട്ടും, ടോപ്പ് മാത്രം എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് ഇപ്പൊ കൊടുത്തിരിക്കുന്ന യൂണിഫോമിന്റെ കൂടെ പകുതി ഡ്രസ്സ് ഇടുക. അങ്ങനെയൊന്നും ഇടാൻ പറ്റത്തില്ല. എടുക്കുന്ന സാധനം എറിയുകയോ കൈമാറുകയോ ചെയ്യാൻ പാടില്ല. അതായത് അവിടെ നിന്ന് ഇങ്ങനെ എറിയുക, ടൈമിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എറിയുക, കൈമാറുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവസാനം ക്യാപ്റ്റനാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത് എത്രയുണ്ടെന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പം ഇത്രയാണ് ലക്ഷറി സംഭവങ്ങൾ. അപ്പം ഇപ്പോഴും അവിടെ വഴക്ക് ഇപ്പോൾ ഒന്ന് തീർന്നതേ ഉള്ളൂ. ഇവിടെ വഴക്കിന്റെ കാരണം ഇതാണ്, ഉറക്കം ജെനുവിനല്ല, അല്ലെങ്കിൽ തലവേദന ജെനുവിനല്ല. അതായത് അനീഷ് പറയുകയാണ്, പറഞ്ഞു, അതായത് ഷാനവാസിന്റെ ഉറക്കം ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കത് ഇതായിട്ട് തോന്നിയില്ല, രേണു എന്നോട് പറഞ്ഞിരുന്നു, അതിൽ നിന്നാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതായത് രേണുവിന് കിട്ടുന്ന പ്രിവിലേജ് ആക്ച്വലി സംഭവം അനീഷിന്റെ ഗെയിം, അനീഷ് ഗെയിം കളിക്കുന്നു, അനീഷിന്റെ ഗെയിം ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഭിയും അതേപോലെ തന്നെ അക്ബറും ശ്രമിക്കുന്നു. ഇതാണ് മെയിൻ ബേസിക് സംഭവം. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ക ഗെയിമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. നോമിനേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെ ആർക്കൊക്കെ എതിരെ നോമിനേറ്റ് ചെയ്തെന്ന് അറിയണ്ടേ? വരാം, അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.